എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശ് ആകെപ്പാട് ടെൻഷനിലാണ്. കാരണം നയനയ്ക്ക് അവാർഡ് വേണ്ടെന്ന് പറഞ്ഞിരിക്കുക. ആ സമയത്ത് അങ്ങോട്ടേക്ക് ജയൻ വരുവാണ്. പിന്നീട് ജയനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ആ കാര്യങ്ങളൊക്കെ പറയണം. നയനയ്ക്ക് അവാർഡ് വേണ്ട, അവള് നിരസിച്ച കാര്യമൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജയൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മോളുടെ മനസ്സ് വേറെ എന്തൊക്കെയോ ഉണ്ടല്ലോ ആദർശേ, ഇനിയിപ്പോ ദേവേനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ എന്ന് ചോദിക്കുക. ഏയ് അമ്മ എങ്ങനെ പറയാൻ വഴിയില്ല, കാരണം അമ്മയുടെ കൂട്ടുകാരെയും ഫ്രണ്ടും ഒക്കെ സംഘടിപ്പിക്കുന്ന അവാർഡല്ലേ, അങ്ങനെയാണെങ്കിൽ അമ്മയൊന്നും പറയത്തില്ലെന്ന് പറയാം. പക്ഷെ എന്തുകൊണ്ടായിരിക്കും മോൾ അങ്ങനെ പറയണേ? അങ്ങനെ പറയണമെങ്കിൽ മോളുടെ മനസ്സിൽ വ്യക്തമായിട്ട് എന്തെങ്കിലും ഒരു കാരണം കാണുമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ ഇവിടെ അവരാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി കഴിഞ്ഞു. ആ കൃത്യ മുഹൂർത്തത്തിൽ നമ്മൾ അവാർഡ് വേണ്ടെന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തീരും. അച്ഛനൊരു കാര്യം ചെയ്യുക, നാനയോടൊന്ന് സംസാരിക്കുക, നാനയോടൊന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അവളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാൻ പറയാണ്. എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് ഈ അവാർഡ് വാങ്ങിപ്പിക്കാനായിട്ട് പറഞ്ഞു വിടണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, ഞാൻ സംസാരിച്ചു നോക്കാം, മോളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പിന്നെ നമ്മുടേതായ രീതിയിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ നേരെ നയനയുടെ ക്യാബിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ജയനെ കണ്ടതും നയന പറഞ്ഞു, എനിക്ക് മനസ്സിലായച്ചാ അച്ഛൻ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അത് പിന്നെ മോളെ, അത് മോളും കൂടെ സമ്മതിച്ചില്ലായിരുന്നു അവാർഡ് ചെല്ലാന്ന് പറഞ്ഞ. അത് പിന്നെ അച്ഛാ എന്നോട് പെട്ടെന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചേ, പിന്നീട് എനിക്ക് അവാർഡ് വേണ്ടാന്ന് തോന്നിന്ന് പറയാം. എന്നാലും അതല്ലല്ലോ മോളെ അതിന്റെ ഒരു ശരി, നമ്മൾ അവരെ അപമാനിക്കുന്നതിന് തുല്യ വിലയെന്ന് ചോദിക്കുക. അച്ഛാ അച്ഛനറിയാലോ എനിക്ക് ഇമ്മാതിരി ഇതൊന്നും എനിക്ക് ഇഷ്ടമില്ല എന്നുള്ള കാര്യം. കാരണം ഞാനൊരു ജോലി ചെയ്യുന്നു, അതിൻ്റെ മനസ്സിന്റെ സംതൃപ്തിയോടെ കൂടിയിട്ടാണ് ചെയ്യുന്നത്. അതിന് അവാർഡ് കിട്ടണമെന്നോ അങ്ങനെ എന്തെങ്കിലും കാര്യം ഓർത്തുകൊണ്ട് ഒരിക്കലും ഞാൻ അങ്ങനെ ജോലി ചെയ്യാറില്ലെന്ന് പറയണം. എനിക്കറിയാം മോളുടെ മനസ്സെന്താന്ന് ജയം പറയണം. പക്ഷെ ഞാൻ നിന്നെ നിർബന്ധിക്കില്ല. ഈ കാര്യങ്ങളൊക്കെ അവര് എത്രമാത്രം കഷ്ടപ്പെട്ടായിരിക്കും ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ വിളിച്ചിട്ട് നമ്മൾ ആ കൃത്യസമയത്ത് കാല് വാരിയിട്ടുണ്ടെങ്കിൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ബുദ്ധിമുട്ടാന്നുള്ള കാര്യം മോൾക്കറിയാലോ എന്ന് പറയാം. അത് പിന്നെ എനിക്കറിയാച്ചാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാണ്. പിന്നീട് ജയൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, മോൾ ആലോചിക്കുക, ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അവള് മനസ്സിൽ പറയാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ അച്ഛനെ ആരെയും വേദനിപ്പിക്കുകയല്ല, അമ്മയുടെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് പിടികൂടണം, അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തത് എന്നൊക്കെ അവള് മനസ്സിൽ കരുതുവാണ് നയന. ഈ സമയത്ത് ദേവേന്റെ ഫോണിലേക്ക് ആൻമരിയെ വിളിക്കുകയാണ്. ആൻമരിയെ വിളിച്ചിട്ട് പറഞ്ഞു, ആന്റി എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുക, മോള് വിഷമിക്കാതിരിക്കുക, എന്താണെങ്കിലും അന്നത്തെ ദിവസം അവളങ്ങോട്ടേക്ക് വരുമെന്ന് പറയാ, വരാതിരിക്കൊന്നുമില്ലോ, ഞങ്ങളെ നാണം കെടുത്തില്ലല്ലോ അല്ലെന്ന് ചോദിക്കുകയാണ്. നാണം കെടുത്താലൊന്നും പോകുന്നില്ല മോളെന്ന് പറയാണ്. പിന്നെ ഒന്നിനും ഒരു കുറവ് ഉണ്ടായിരിക്കരുത്, എല്ലാം നല്ല അതിഗംഭീരമായിരിക്കണം എന്ന് പറയാം. അതൊക്കെ ഏറ്റു, പക്ഷേങ്കിൽ എനിക്ക് നല്ല ടെൻഷനാന്ന് പറയണം. ഇപ്പൊ ആന്റിനേക്കാളും കൂടുതൽ ടെൻഷൻ എനിക്കാന്ന് പറയാം. വരാതിരുന്നിട്ടുണ്ടെങ്കിൽ നാണം കെടുമല്ലോ എന്ന് ഓർത്തിട്ട് എവിടുന്ന് വരാതിരിക്കാനായിട്ട്, അവള് വരാതിരിക്കാനൊന്നും പോകുന്നില്ല, അവൾ ഉറപ്പായിട്ടും വരും എന്നൊക്കെ പറഞ്ഞിട്ട് ദേവേനെ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ആ സമയം മുത്തശ്ശി ഹാളിലിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്.
ചെന്നിട്ട് പറഞ്ഞു, അവൾക്ക് അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോ അവൾക്ക് അഹങ്കാരം കൂടിയില്ല അമ്മേന്ന് പറയണം. അതെന്താ ദേവേനി നീ അങ്ങനെ പറയണേ? അതെന്തൊരു വർത്താനം നിന്നെ മരുമകളെ കുറിച്ച് പറയണെന്ന് ചോദിക്കും. അവൾക്ക് അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ വിചാരം അവൾ ഏതാണ്ട് വലിയ ആളായെന്ന്, അതുകൊണ്ടായിരിക്കുമല്ലോ അവളീ അവാർഡ് നിരസിച്ചെന്ന് ചോദിക്കുകയാണ്. അവാർഡ് വേണ്ടെന്ന് പറഞ്ഞു. അതെ, അവൾക്ക് ഈ അവാർഡ് വേണ്ടെന്ന് പറഞ്ഞു. അവൾ എന്ത് കണ്ടിട്ടാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, മോൾക്ക് അങ്ങനെ തോന്നിക്കാണുമായിരിക്കും. എന്ത് തോന്നിയിട്ട്? ഇവിടെ ശരിക്കും പറഞ്ഞാല് ഗ്രേസിയുടെ മോളും കൂടെയാണ് കഷ്ടപ്പെട്ടെ. അവരുടെ ഒരു സംഘടനയാണ്, അവരാണ് അവാർഡ് കൊടുക്കുന്നത്. അതും എന്റെ മരുമോളാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടാ അവൾക്ക് അവാർഡ് കൊടുക്കുന്നത്. ആ സമയത്ത് അവൾ ഈ അവാർഡ് നിരസിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നാണക്കേടല്ലേ, ഗ്രേസിക്കും മോൾക്ക് നാണക്കേടല്ലേ അവൾ ഉണ്ടാക്കി വെക്കണമെന്ന് ചോദിക്കാം. അത് പിന്നെ ദേവൻ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ, പിന്നെ എങ്ങനെ പറയണമെന്നാ അമ്മ ഉദ്ദേശിച്ചിരിക്കുന്നേ. എനിക്ക് നാണക്കേടുണ്ടാവും, ഈ കുടുംബത്തിന് മൊത്തത്തിൽ നാണക്കേടായിരിക്കും അവള് വരാൻ മൂലം ഉണ്ടാനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ അങ്ങനെ വിളിച്ചു പറഞ്ഞ സമയത്ത് അവള് പറയണായിരുന്നു എനിക്ക് ഈ അവാർഡ് വേണ്ട, എനിക്കിതിന് യോഗ്യതയില്ലെന്നൊക്കെ പറയണായിരുന്നു. ഇതൊന്നും ചെയ്യാതെ അവസാന മുഹൂർത്തത്തിൽ വന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അത് ശരിയാവണേന്നൊക്കെ ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, ദേവേനി ഒരു പക്ഷേങ്കിൽ അവൾക്ക് അവാർഡ് കിട്ടുന്ന അറിയുമായിരുന്നെങ്കിൽ നീ നേരത്തെ ഇത് ബ്ലോക്ക് ചെയ്തേനോ ഇല്ലേന്ന് ചോദിക്കണം. ദേവേനെ പറഞ്ഞു, അത് ശരിയാ, ചിലപ്പോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേനെന്ന് പറയണം. അപ്പോഴേക്കും അവിടേക്ക് ജലജയും കൂടെ വരുവാണ്. പിന്നീട് ജലജയ്ക്കാണ് കട്ട കലിപ്പായിരുന്നു. ജലജ പറഞ്ഞു, ഒരുത്തിക്കാണെങ്കിൽ അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവള് നിലത്തെങ്ങുമല്ല നിൽക്കുന്നത്. അവസാനം അവള് കണ്ടില്ല കാണിച്ച പരിപാടി. അവാർഡ് വേണ്ടെന്ന് പറഞ്ഞ് കാല് വഴിയല്ലേ ഏട്ടത്തിന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ദേവേനെ പറഞ്ഞു, അതിനിപ്പം വേണ്ട ഏട്ടത്തി, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഏട്ടത്തിയുടെ ഉരുണ്ട് കളിക്കൊന്നും വേണ്ട, ഏട്ടത്തിയുടെ മരുമോൾക്ക് ഇപ്പൊ അവാർഡ് വേണ്ടെന്ന് പറഞ്ഞു. എല്ലാവരുടെ മുന്നില് ഏട്ടത്തിന് ഈ കുടുംബത്തെ നാണം കെടുത്താൻ അവളുടെ പരിപാടി എന്നൊക്കെ ജലജ പറയണ. വെറുതെ അങ്ങ് തട്ടിവിടുന്ന. ആ സമയത്താണ് ആദർശ് നയനയും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, ദേ വരുന്നുണ്ടല്ലോ, മോളും മോനും കൂടെ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ദേവൻ രൂക്ഷമായിട്ട് ജലജനെ ഒന്ന് നോക്കി. ജലജ പിന്നീട് ഒന്നും മിണ്ടിയില്ല. അങ്ങനെ അവരകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെ പറഞ്ഞു, എന്തായാലും നീ കാണിക്കുന്ന വലിയ നെറികേടാ കേട്ടോ നയനെന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്ത് കാണിച്ചതാ പറഞ്ഞ? അല്ല, നീ എന്തിനാ അവാർഡ് നിരസിച്ചെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് വേണ്ടാന്ന് തോന്നി. ഓഹോ, അങ്ങനെയാണ് നിനക്ക് നേരത്തെ പറയാൻ മേലായിരുന്നോ? ഇത് മനഃപൂർവ്വം എന്റെ മുഖത്ത് കരിവാരത്തേക്കാൻ വേണ്ടി നീ ചെയ്ത് പ്രവൃത്തിയില്ലേന്ന് ചോദിക്കും. അമ്മേ, അങ്ങനെ ഒരു തോന്നൽ അമ്മയ്ക്കുണ്ടെങ്കിൽ അത് നമ്മുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാന്ന് പറയണം. ഒരിക്കലും ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറയണം. പിന്നെ ചെയ്തിട്ടില്ല പോലും, പിന്നെ നീ എന്തിനാടി ഇപ്പൊ അവാർഡ് നിരസിച്ചേന്ന് ചോദിക്കാം. ജലജ പറഞ്ഞു, അവളുടെ കയ്യെ കാലെ ഏട്ടത്തി വീണായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇനിയിപ്പം അവൾ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയണം. ഏട്ടത്തിനെ കരഞ്ഞു പറഞ്ഞ് അപേക്ഷിക്കണം, ഏട്ടത്തിനെ മോളും കൂട്ടുകാരിയും നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവളുടെ കാല് പിടിക്കണം എന്ന് പറയണം. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അതെ നയന അത്രക്കാരിയൊന്നും അല്ലെന്ന് പറയണ. എടാ, ഇത്രയായിട്ടും നിനക്ക് ഇവളെ മനസ്സിലായില്ലേന്ന് ചോദിക്കും. അതെ, ശരിക്കും മനസ്സിലായിട്ടുണ്ട്, എനിക്ക് ഈ കുടുംബത്തിലെ ഓരോരുത്തരെ അറിയാം, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുക. അപ്പോഴേക്കും നയന പറഞ്ഞു, വേണ്ട ആദർശേട്ടാന്ന് പറയണം. ദേവേനെ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതെ, അവരെ നാറ്റിക്കാണ്ട് ഞാൻ സമ്മതിക്കില്ല. എന്റെ ബെസ്റ്റ് ഫ്രണ്ടും അവരുടെ മോളും അത് അവരായിട്ട് ഇങ്ങനൊരു ഇത് കാര്യം ഏർപ്പാടായി കഴിയുമ്പോഴത്തേനും അതിന് പോവുക ചെയ്യണ്ടേ, അല്ലാതെ ചുരുണ്ടുകൂടി മാറി നിൽക്കുകയല്ല ചെയ്യണ്ടേ എന്നൊക്കെ ദേവേനെ ഇങ്ങനെ പൊലിപ്പിക്കൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞ അതിനോട് പറഞ്ഞു, മോളെ നീ എന്ത് പരിപാടിയെ കാണിച്ചേ, നീ എന്തുകൊണ്ട് അവാർഡിന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടേ? അത് പിന്നെ മുത്തശ്ശിക്കറിയാലോ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോടൊന്നും ഒട്ടും താല്പര്യമില്ല എന്നുള്ള കാര്യം, അതുകൊണ്ടാണ് ഞാൻ പോകുന്നില്ല എന്ന് വെച്ചെന്ന് പറയാ. ഓഹോ, ഒരു കാര്യം ചെയ്യ, മോള് പോയിക്കോളെന്ന് പറയണം. ഈ ഒരു തവണത്തേക്കൂടെ മോള് ചെല്ല, ഇനി മോള് ചെല്ലായിരുന്നിട്ട് കാര്യമില്ല, അവരെല്ലാം ഒരുക്കി കാത്തിരിക്കുമല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടത് നയന പറഞ്ഞ് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ആദർശിന്റെ അടുത്ത് ദേവേന് പറഞ്ഞ്, എന്നെ പറഞ്ഞാ മതി, നിന്റെയൊക്കെ സൗകര്യത്തിനെല്ലാത്തിനും ഞാൻ വളം വെച്ച് കിടന്നോണ്ടല്ലേ എന്റെ തലയിൽ കയറുന്ന എല്ലാവരും ഇങ്ങനെ ഇറങ്ങണേന്ന് ചോദിക്കണം. ആദർശ് പറഞ്ഞു, അതിനിപ്പോ അവൾ എന്ത് ചെയ്ത് തെറ്റിയെന്ന് അമ്മ പറയണേ, അവളൊരു തെറ്റും ചെയ്തിട്ടേ അവൾക്ക് വേണ്ടായിരുന്ന നേരത്തെ വിളിച്ചു പറയാൻ മേലായിരുന്നൊക്കെ ചോദിക്കുവാണ്. ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് അകത്തേക്ക് കയറി പോകണം. ആ സമയം ജലജ പറഞ്ഞു, അവളുടെ അഹങ്കാരം അല്ലാതെന്താ, അവൾക്ക് അഹങ്കാരം മൂത്ത് അവൾ കാണിച്ചു കൂട്ടുന്ന ഓരോ പ്രവൃത്തിയല്ലേ, അല്ലാതെ മറ്റൊന്നും അല്ലോ എന്ന് പറയണം. എല്ലാവരും കയ്യിലെടുക്കാൻ വേണ്ടിട്ട് അവൾ ഇതല്ല ഇതിലപ്പുറത്തെ പരിപാടിയൊക്കെ ചെയ്യുമെന്ന് ജലജ പറയാ. ജലജയ്ക്ക് പിന്നെ ഓർത്തിട്ട് ഓർത്തിട്ടും അങ്ങോട്ട് സങ്കടം സഹിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് അവാർഡോട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ നിലത്തങ്ങ് നിൽക്കത്തില്ല. പിന്നെ അത് പറഞ്ഞിട്ടായിരിക്കും ഇവിടുത്തെ ഭരണം മുഴുവനും, അതൊരു കാരണവശാലും നടക്കല്ലേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ആദർശ് മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും നയന അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് നയനോട് വന്നിട്ട് പറഞ്ഞു, അതെ നീ ചെയ്ത മോശമായിപ്പോ എന്ന് പറയാ. എന്ത്, നീ എന്തിനാ അവാർഡ് നിരസിച്ചേ? ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടാ, എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ലാന്ന് പറയണം. അതേ നയന, അങ്ങനെയാണ് നീ നേരത്തെ പറയണ്ടായിരുന്നോ, വെറുതെ അവരെയും കൂടെ നാണം കെടുത്താനായിട്ട്. അവർക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവുമെന്ന് നിനക്ക് മനസ്സിലായിരുന്നില്ലേന്ന് ചോദിക്കാം. അതൊക്കെ എനിക്കറിയാം ആദർശേട്ടാ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ അവാർഡ് ദാന ചടങ്ങിന് വേണ്ടിയിട്ട് ആദർശന്റെ അമ്മ വരുവോ? ഇല്ലല്ലോ. ഈ വീട്ടിലെ വേറെ പെണ്ണുങ്ങൾ ആരെങ്കിലും വരുവോ? ആരും വരത്തില്ല. നബിയച്ച് വന്നാലായി. പക്ഷേ എങ്കില് ഇവിടെ ആർക്കും എന്നെ കണ്ണു കാണത്തില്ലാത്തവരെല്ലാരും എന്നെ കണ്ടു കഴിയുമ്പത്തേനും അവർക്ക് ഒട്ടും കണ്ണു കാണത്തില്ല. അതുകൊണ്ടാണല്ലോ എനിക്കൊരു ഉയർച്ച വന്നു കഴിയുമ്പത്തേനും അവർക്കെല്ലാവരും കൂടെ കട്ടക്കലിപ്പെന്ന് പറയാ. എന്റെ നേരെ പറയുന്നു, എന്റെ അമ്മായിമ്മയ്ക്ക് പോലും അങ്ങനെയാന്ന് പറയണം. പിന്നെ ഒരു കാര്യം ചെയ്യാം ആദർശേട്ടൻ, അവരോടും കൂടെ വരാൻ പറയണ. എന്തിന്? അല്ല, എനിക്ക് അവാർഡ് ദാന ചടങ്ങ് സമയത്ത് അവരും കൂടെ വരണം. അവരും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കാം. അവര് വരുമെന്ന് ആദർശേട്ടന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആദർശ പറഞ്ഞു, അമ്മ വരാനോ? എന്താ അമ്മയ്ക്ക് വന്നാലെന്താ കുഴപ്പം? അത് പിന്നെ ഓഹോ, അപ്പൊ അമ്മയ്ക്ക് അങ്ങോട്ട് വരാൻ കഴിയില്ലല്ലേ, എന്നിട്ടാണ് പിന്നെ എന്നോട് ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത്. ആദർശേട്ടൻ അപ്പൊ എന്താ എന്നോട് മാത്രം ഇങ്ങനെയുള്ളോ? ഭാര്യ എല്ലാം ചെയ്തോട്ടെ, ഭാര്യയുടെ അമ്മയ്ക്ക് അമ്മേനെ കൊണ്ടൊന്നും ചെയ്യിക്കത്തില്ല എന്തൊരു ചിന്താഗതിയാണോ ആദർശേട്ടൻ ചോദിക്കുക. ഞാനങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നല്ലാതെ പറയേണ്ട കാര്യമുണ്ടോ?
ഇപ്പൊ എനിക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കണം. ആദർശ് പറഞ്ഞു, നീ എന്റെ അവസ്ഥയും കൂടെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ അവസാനം ആദർശോട് നയന പറഞ്ഞു, ശരി ഞാൻ നോക്കട്ടെ, ഞാൻ പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ആദർശിന് ഒരു സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാകുന്നത്. പിന്നീട് ആദർശം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നയന ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുക അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ. കാരണം അമ്മ പറഞ്ഞ അമ്മ വീടെടുത്ത് കിടന്ന് ഉരുളുവാണ്. അവർക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ഗ്രേസിയാനിക്കും മോൾക്കും വേണ്ടിയിട്ടാണ് താൻ അവാർഡ് സ്വീകരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അമ്മയുടെ സംസാരം. അതേതാണ് പോട്ടെ, ഇനിയിപ്പം അമ്മയാണ് കള്ളി എന്നുള്ള കാര്യം, അല്ലെങ്കിൽ തൻ്റെ അടുത്ത് സത്യങ്ങളൊക്കെ മറച്ചു വെക്കുക എന്നുള്ള സത്യം അധികം വൈകാതെ തന്നെ അമ്മയുടെ മുഖത്ത് നോക്കി താൻ ചോദിക്കും എന്നൊരു ചിന്തയോട് കൂടിയിട്ട് നയനെ അവിടുന്ന് നേരെ അടുക്കളയിലേക്ക് പോരുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.